മൈദയോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കാതെ അരിപ്പൊടി കലക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല പഞ്ഞി പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു കേക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആയിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റിയ ഈ ഒരു കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനൊരു ചാനലിനെ കുറിച്ച് ഒന്ന് പറഞ്ഞേക്കുക കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ അര കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പത്തിരിപ്പൊടിയാണ് എടുത്തത്. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്ന അരിപ്പൊടിയാണ് അര കപ്പ് എടുത്തിരിക്കുന്നത്. ഇതൊരു രണ്ടോ മൂന്നോ തവണയായിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. എന്തെങ്കിലും ചെറുതായിട്ടുള്ള കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഞാനിവിടെ കോഴിമുട്ടയുടെ മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ 4 കോഴിമുട്ടയാണ് എടുത്തത്. ചെറിയ കോഴിമുട്ടയാണെങ്കിൽ 5 എണ്ണം വരെ എടുക്കാം. ഇനി നമുക്ക് ഈ 4 കോഴിമുട്ടയുടെ മഞ്ഞ മറ്റൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണ്ട. അപ്പം നമ്മൾ ഇതിനായിട്ട് എടുക്കുന്ന എല്ലാ പാത്രങ്ങളായിക്കോട്ടെ സ്പൂണായിക്കോട്ടെ ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്തതായിരിക്കണം. അതുപോലെ തന്നെ മുട്ട ഫ്രിഡ്ജിൽ വെച്ചതൊന്നും എടുക്കരുത്. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ അതിൻ്റെ തണുപ്പൊക്കെ പോയതിന് ശേഷം മാത്രം എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേനില്ലെങ്കിൽ പകരം 2 ടേബിൾ സ്പൂൺ പാല് ചേർത്താൽ മതിയാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പഞ്ചസാര എടുക്കുന്ന സമയത്ത് 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്തത്. തേൻ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി അധികം എടുത്തോളുക. പിന്നെ നമ്മളിതിൽ ഏലക്ക തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് വാനില എസൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ഏലക്ക ചേർക്കണമെന്നില്ല. ഇനി നന്നായിട്ട് ഇത് പൊടിച്ചതിന് ശേഷം നമ്മുടെ മുട്ടയുടെ മഞ്ഞയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ തരിച്ച് വെച്ചിട്ടുണ്ടായ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 തവണയാണ് അരിപ്പൊടി തരിച്ചിട്ടുണ്ടായത്. അതിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ അത്യാവശ്യം സ്പീഡിലൊക്കെ ഇളക്കിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന പോലെ ഈ ഒരു ടൈമിൽ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം നല്ല കുത്തി ഇളക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവണമെന്ന് മാത്രമേ ഉള്ളൂ. ഒട്ടും കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുട്ടയുടെ വെള്ള ഒട്ടും മഞ്ഞയൊന്നും കലരാതെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്ത പാത്രത്തിലേക്ക് വേണം ഇതിനെ മാറ്റാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിന് നമുക്ക് ബീറ്റർ തന്നെ വേണം കേട്ടോ. നമ്മൾ മിക്സിയിൽ എത്ര തന്നെ അടിച്ചു കഴിഞ്ഞാലും ഈ ഒരു ഇതിലോട്ട് വരില്ല. അപ്പം അതുകൊണ്ട് ബീറ്റർ തന്നെ യൂസ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് വെള്ളം ഇതുപോലെ വേണം. അതായത് നമ്മൾ പാത്രം കമഴ്ത്തി വെച്ചാലും വീണ് പോവാത്ത രീതിയിൽ വേണം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇതിലെ മെയിനായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചത് ഈ വെള്ളയിലേക്ക് ഇട്ടിട്ട് പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു കേക്കിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണിത്. അതായത് നമ്മൾ പതുക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇതൊന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുത്തി ഇളക്കരുത്, കാരണം ഈ മുട്ടയുടെ വെള്ള താഴ്ന്ന് പോവാതെ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മളെ കേക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മുട്ടയുടെ വെള്ള ഇതുപോലെ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് നിൽക്കണം. അപ്പോൾ അത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് കുത്തി ഇളക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. മുട്ടയുടെ വെള്ളം അവിടെ എവിടെയായിട്ട് ചെറിയ പൊടിയായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ കൂടി അത്യാവശ്യം ഒന്ന് മിക്സ് ആയി എന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ ഇളക്കാൻ നിൽക്കണ്ട. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കാണ് നമ്മളിത് മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഓവനൊന്നും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു സെറ്റപ്പാണ്. ഇതുപോലെ അത്യാവശ്യം വലിയൊരു പാത്രത്തിൻ്റെ നടുവിലായിട്ട് എന്ത് റിങ് എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. നന്നായി ചൂടാക്കിയതിന് ശേഷം മാത്രം നമുക്കിതുപോലെ കേക്കിൻ്റെ ടിന്ന് വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഇത് വേവിക്കുക. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കേക്ക് ഇടയ്ക്ക് നമ്മൾ മൂടി തുറന്ന് നോക്കരുത്. കുറഞ്ഞത് ഒരു 30 മിനിറ്റിന് ശേഷം മാത്രം മൂടി തുറന്ന് നോക്കുക കേട്ടോ. ഞാനിവിടെ 40 മിനിറ്റിന് ശേഷം മൂടി തുറന്നപ്പം നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇതിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കേക്ക് ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് എന്നാണ്. ഇനി ഇത് ചൂടൊന്ന് പോയതിന് ശേഷം നമുക്ക് ഈ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മളെ കേക്ക് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യത്തെ 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചേക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയാൽ മതി. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല സൂപ്പറാണ് കാണാനും അതുപോലെ കഴിക്കാനും വേണ്ടിയിട്ട് നല്ല സോഫ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഇത് കൊടുക്കാം. കാരണം നമ്മളിത് ഒരുപാട് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഇട്ടിട്ടില്ല, പിന്നെ മൈദ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് ഇത് സ്നാക്സ് ആയിട്ട് കൊടുക്കാം, അല്ലാതെ നമ്മൾ വീട്ടിലല്ലാതെ കഴിക്കാനൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ അരിപ്പൊടി കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.